Welcome back our YouTube channel Family Marvels. ഇപ്പോൾ ഞങ്ങൾ നിന്നുകൊണ്ടിരിക്കുന്നത് Iringal Sargalaya international arts and craft വില്ലേജിലാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശലമേളയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ ഇരുപത് മുതൽ ജനുവരി അഞ്ച് വരെയാണ് ഈ ആഘോഷം നടക്കുന്നത്. രണ്ടായിരത്തി പതിനാറിലെ ഫെസ്റ്റിവൽ ലോകമെമ്പാടുമുള്ള മുന്നൂറ്റി അയിമ്പതോളം കരകൗശല തൊഴിലാളികളാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവിടെ അറുപതോളം സ്റ്റാളുകളൊക്കെ ഉണ്ട്. പരമ്പരാഗത വസ്തുക്കളിലെ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്ന ഒരു craft design and technology development ഇവിടെ സെൻറ്റർ ഉണ്ട്. ഇപ്പോൾ ഇതാ നമ്മൾ ഇവിടെ മൊത്തം കണ്ടുകൊണ്ടിരിക്കുന്നത് കരകൗശലൻ്റെ വസ്തുക്കളൊക്കെയാണ്. ഇപ്പോൾ ഏതാ നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാരാണ് ഇവിടെ സന്ദർശിച്ചു കൊണ്ടിരിക്കുന്നത്. ടിക്കറ്റിന് വെറും നൂറ് രൂപയുള്ളൂ ഒരാൾക്ക്. ഇതിൻ്റെ ചുറ്റുവട്ടത്തുള്ളവർക്കൊക്കെ ഒരു അമ്പത് രൂപയൊക്കെയാണ് പകുതി വിലയും, പിന്നെ ഫ്രീയും കൂടെയാണ്. എൻ്റെ ചേച്ചി വെറുതെ അല്ല, എൻ്റെ ചേച്ചി ഏട്ടൻ്റെ വൈഫ് ഇവിടെ ഇരിങ്ങലാണ്, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ചേച്ചി ക്ഷണിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ പോയത്. ചേച്ചീൻ്റെ അമ്മേൻ്റെ വകയൊക്കെ ആയിരുന്നു ഫുഡും കാര്യങ്ങളൊക്കെ അമ്മേൻ്റെ വകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇത് ഫസ്റ്റ് ഒരു നമ്മൾ കയറി വരുമ്പോഴുള്ള സൈഡിലാണ് ഇതിൻ്റെ ഫസ്റ്റ് ഒരു ഇത് കാണുന്നത്. ഈ കോയിൻസ്, പണ്ടത്തെ കോയിൻസ് ഒക്കെ കാണുന്നില്ലേ, ഈ പണ്ടുള്ള ഈ വിളക്കുകൾ, മുട്ട വിളക്കൊക്കെ എൻ്റെ വീട്ടിൽ ആദ്യം ഉണ്ടായിരുന്നു. ചെറിയൊരു കുഞ്ഞു വിളക്ക്, ഈ വെള്ളം നിറത്തിൽ കാണുന്ന ആ അതെൻ്റെ വീട്ടിലുണ്ടായിരുന്നു ചെറിയൊരു മുട്ട വിളക്ക്. അപ്പം ഇതൊക്കെ നമ്മൾ കര അധികവും ഇതിൻ്റെ അകത്തുള്ളത് കരകൗശല വസ്തുക്കളാണ്. ഇതൊന്നല്ല മക്കളെ, ഇനിയും ഉണ്ട് കുറച്ച്. ഇതൊക്കെ ഫുൾ ഞങ്ങൾക്ക് വീഡിയോ ഫുൾ എടുക്കാൻ പറ്റിയിട്ടില്ല. ചില സ്ഥലങ്ങളൊക്കെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ വെറും എന്താ പറയുക, നമ്മൾ ഫസ്റ്റ് കാണുന്നത് ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇനിയാണ് അങ്ങോട്ട് വരുന്നത്. വീഡിയോ മുഴുവൻ എല്ലാവരും കാണും, സ്കിപ്പ് ചെയ്യാതെ പോരുത്. ഇവിടെ വന്നില്ലെങ്കിൽ നമുക്ക് വലിയൊരു നഷ്ടം തന്നെയാണെന്ന് പറയാനാവും. ഇത് വടകര ഇരിങ്ങലാണ്. അന്താരാഷ്ട്ര ഫെസ്റ്റിവലാണ് ഇവിടെ നടക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെ വന്നിട്ട് നമുക്ക് കരകൗശല വസ്തുക്കളൊക്കെ പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ഇതൊക്കെ അടുത്ത വീഡിയോയിലാണ് അതൊക്കെ ഞങ്ങൾ കാണിച്ചു തരിക. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ചെറിയ ആ സൈഡിലൊക്കെ ഉള്ളത് നമ്മുടെ ഈ കളരീൻ്റെ സാധനം ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാവില്ലേ, അതാണ്. പിന്നെ ഇവരില്ലേ, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ ഇവിടെ അവിടുന്ന് തന്നെ ചെയ്യാൻ ചെയ്യുന്നതാണ്. ഈ ചെയ്തുകൊണ്ട് ഈ തെയ്യത്തിൻ്റെ കോലോ അതൊക്കെ ഇല്ല, അതെല്ലാം അവിടുന്ന് തന്നെ ചെയ്യുന്നതാണ്. നമുക്ക് കാണാൻ പറ്റും അവരൊക്കെ ചെയ്യുന്നത്. ആ അവിടുന്ന് രണ്ട് മുഖങ്ങളെ കാണാം. ഒന്നെൻ്റെ ചേച്ചി, ഒന്ന് അമ്മയുമാണ്. കണ്ടില്ലേ പലതരം കോലങ്ങൾ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊന്നുമല്ല, ഇതിൻ്റെ ഇതിനേക്കാൾ ഇരട്ടിയാണ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അവിടെ പോയിക്കില്ല, ഞാനിപ്പം പറയാണ്, അവിടെ പോയിക്കില്ല, വല്ലാത്തൊരു നഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ പോകുന്നത്, അതും ചേച്ചീനെ കിട്ടിയത് കൊണ്ട് മാത്രം, ഇല്ലെങ്കിൽ പോയില്ലായിരുന്നു. ചേച്ചി ക്ഷണിച്ചത് കൊണ്ട് മാത്രമാണ്.
ഏട്ടന്മാരൊന്നും നാട്ടിലില്ലാത്തത് കൊണ്ട് അങ്ങനെ പോകാനും പറ്റാറില്ല. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ഈ ചട്ടിയൊക്കെ ഇല്ലേ, അത് വാൽക്കണ്ണാടിയാന്ന് പറഞ്ഞ് ഞാൻ കുറച്ചെടുത്ത് കളിച്ചു നോക്കിയായിരുന്നു. അമ്മ എവിടെ പോയാലും ഉള്ളതാ അമ്മക്ക് ഈ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കണ്ടാൽ ഈ ചട്ടിയൊക്കെ നോക്കിയാൽ ആ ചട്ടിയൊക്കെ നോക്കുന്ന ആ സംഭവം വാങ്ങുന്നില്ലെങ്കിലും വെറുതെ ഒന്ന് എടുത്ത് നോക്കും.
ചട്ടി വീക്ക്നെസ്.
വീട്ടിൽ അതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാവേ, എന്നാലും മതിയാവില്ല. ഒന്ന് എടുത്ത് നോക്കി ഒന്ന് പൊടിയൊക്കെ മുട്ടി ഒന്ന് അവിടെ വെക്കണം. അങ്ങനെ ഞങ്ങൾ നടന്ന് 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 അടുത്ത സെക്ഷനിലേക്ക് എത്തി. അടുത്ത സെക്ഷനിലാണ് ഈ നമ്മുടെ ഈ ചിരട്ട ഉണ്ടാവില്ലേ, ചിരട്ട കൊണ്ടുണ്ടാകുന്ന ആ സ്പൂണുകൾ, കുഞ്ഞു സ്പൂണ് കാണാൻ തന്നെ കിടുവാണ് മക്കളെ, കിടുവാണ്, അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ കുറച്ചിങ്ങനെ കറങ്ങി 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 അങ്ങനെയാണ് ഈ മരങ്ങൾ കൊണ്ടുള്ള ചെറിയ ചെറിയ എന്തൊക്കെയോ കുറച്ച് ഉപകരണങ്ങളോ എന്തൊക്കെയോ വസ്തുക്കൾ അവിടെ ഉണ്ടാക്കിയിരുന്നു. പിന്നെയാണ് ഞങ്ങൾ കുറച്ചങ്ങൂടെ അങ്ങോട്ട് പോയപ്പോൾ അവിടെ ആനയൊക്കെ കണ്ടിരുന്നു. ആന ഉണ്ടായിരുന്നു, പലതരം പല പോസിലുള്ള ആന. ഒരു കുട്ടി ആന ഉണ്ട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി കളിക്കുന്നത്, ഈ ചേച്ചിയാണ്. അപ്പം ഞങ്ങളിതാ അങ്ങനെ അതൊക്കെ കണ്ട് കണ്ട് കുറച്ച് മുന്നോട്ടെത്തിയപ്പോഴാണ് പലതരം പോസിലുള്ള ആന ആനകളെ പ്രതിമ കണ്ടത്. ഒരുപാട് ആൾ ആൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആനകൾ പലതരം പോസിലുള്ള ആനകൾ നമുക്ക് കാണാൻ പറയും കാണാൻ കഴിയും. സോറി, ചെറുതുണ്ട് വലുതുണ്ട്. കണ്ടോ മാനിനെയൊക്കെ കണ്ടോ? മാന് പോത്ത്, അപ്പുറത്തെ സൈഡിൽ പോത്ത്, ആ പോത്തല്ലേ, അതാ ഒരു പോത്ത് ഇവിടെ ഉണ്ട്.
ആ ഒരു പോത്തതാ.
അപ്പോൾ പലതരം ആനകളെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെയാണ് ലോറി. ഇതൊക്കെ ഉണ്ടാക്കിയത് മരത്തിൻ്റെത് കൊണ്ടാട്ടോ.
പുഷ്പേൻ്റെ ലോറി.
പുഷ്പ പുഷ്പേൻ്റെ ലോറി. അപ്പം നല്ല അടിപൊളി നിലവിളക്കൊക്കെ കണ്ട് പിന്നെ ഒരു ഒറ്റോട്ടം, നല്ല വെയിലേനും കഴിച്ചേ, നല്ല വെയിലേനും. അങ്ങനെയാണ് ഒരു എന്തിനെൻ്റെ ഇതാന്ന് വിചാരിച്ചത്. പക്ഷെങ്കിൽ പറഞ്ഞു കൊടുക്കൂ,
ആ മറ്റേ കുടുംബം മുന്നോട്ടേക്ക് പോകാൻ പെടാപ്പാട് പെടുന്ന അച്ഛനും അമ്മയും.
ചേച്ചി കണ്ടെത്തിയതാണ്. ഞാനാദ്യം പറഞ്ഞ എന്തിനല്ല അതിൻ്റെ അതങ്ങനായിട്ടായിരിക്കും. അങ്ങനെ നമ്മൾ വേറൊരു സെക്ഷൻ്റെ അകത്ത് കയറി. അങ്ങനെയാണ് അവിടെ വലിയൊരു ദിനോസർ കണ്ടത്.
അതിൻ്റെ ഇവിടെ ആ ഡിനോസർ.
ദിനോസർ തന്നെയല്ലേ? ആ, ഒരമ്മയും രണ്ട് മക്കളും. അതിൻ്റെ സൈഡിലൊക്കെ മറ്റേ നമ്മളെ ഈ കഥകളീൻ്റെതും അങ്ങനത്തെ അതൊക്കെ അതൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നല്ല, ഞങ്ങൾക്ക് കുറച്ചേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ, വീഡിയോ മൊത്തത്തിൽ അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ മൊത്തം ഒന്ന് റൗണ്ട് അടിച്ച് എല്ലൊക്കെ അങ്ങനെ മൊത്തം കണ്ട് ഞങ്ങൾ റൗണ്ട് അടിച്ച് അങ്ങനെ കൃഷ്ണനും രാധേനെയും കണ്ടു. അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി, അമ്മ ഫോട്ടോ ഒക്കെ എടുത്തേനെ. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ നടന്ന് നീങ്ങി. കണ്ടില്ലേ പലതരം കഥകളീൻ്റെ കോലങ്ങളൊക്കെ, ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ അവിടെ ഹാൻഡ് മെയ്ഡാണ്. ഒക്കെ ഇതെല്ലാം ഉണ്ടാക്കുന്നവർ അവിടെ തന്നെ അവിടെ തന്നെയാണ് ഉണ്ടാക്കി വെക്കുന്നത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വരാതെ കൂടെ നടന്നു പോയി. അങ്ങനെയാണ് ചേച്ചിക്ക് സാമ്യമുള്ള ഒരാളെ കണ്ടെത്തിയത്.
അങ്ങനെ ഇരിക്കുകയാണ് ലാസ്റ്റ് ആള് ഞങ്ങളെ കൂടെ തന്നെ നിൽക്കുന്ന ഒരാളെ കണ്ടത് അവിടെ. നോക്കൂ, കണ്ണാടി വെച്ച പോലെ ഉണ്ടാവും.
ലാസ്റ്റ് എന്നോട് വെറും ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞ് ചേച്ചി എന്നെ കൊണ്ട് എടുപ്പിച്ചതാണ്. എന്നെ അവിടെ നിർത്തി എൻ്റെ ഫോട്ടോ എടുത്തതാണ്. നിങ്ങൾ കാണാൻ പറ്റും. ഇപ്പം ദേ അതാ ചേച്ചിയെ പോലത്തെ ഒരുത്തര്.
ഒരച്ചിലിട്ട് വാർത്തതുപോലെ തന്നെ.
അങ്ങനെയാണ് ഞങ്ങൾ സർഗാലയൻ്റെ ഒരു ഡെമോ ഉണ്ടാവില്ലേ,
മിനിയേച്ചർ മിനിയേച്ചർ
മിനിയേച്ചർ, അത് കണ്ടത്. അത് എന്തെന്നാ ഫസ്റ്റ് ഈ പോട്ടത്തേക്ക് ഇരിങ്ങലുള്ള എൻ്റെ ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ല. പക്ഷെ ഒറ്റ നോട്ടത്തിലെ ഞങ്ങൾക്കത് മനസ്സിലായിനി.
ആരേനും അതുണ്ടാക്കിയ പയ്യന്നൂർ
അത് അത് ഉണ്ടാക്കിയത് മെയിനായിട്ട് പറയണം ഒരു സുന്ദരേശൻ പയ്യന്നൂർ എന്നുള്ള ഒരു ചേട്ടനാണ്.
പയ്യന്നൂർ
അടിപൊളിയാണ് അദ്ദേഹത്തിൻ്റെ ഇത്. ഓരോ സംഭവം ഉണ്ടാക്കി വെച്ചത് കാണാൻ അടിപൊളിയായിട്ടാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊക്കെ ഉണ്ടാക്കിയത് അയ്യ ചേട്ടനാണ്. നല്ല
ഒരു എം ടീൻ്റേത് പാർട്ട് ടൂവിൽ വരും.
എം ടീൻ്റെത് ഒരു ഇത് ഫിഗർ പിക്ചറ് അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട് മരത്തിൻ്റെ മേലെ തന്നെ അടിപൊളിയായിട്ടാണ്. അങ്ങനെ ചേച്ചിക്ക് സാമ്യമുള്ളത് ഞാൻ കണ്ടുപിടിച്ചു ഗൈസ്.
ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ദിവസവും കാണുന്നതാണ്. അപ്പോൾ ഓളുമെല്ലാം അവിടെ പോയിട്ട് എൻ്റെ തലയിലേക്ക് ഇട്ടു.
ചേച്ചിക്ക് പറ്റിയതാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊരാളുണ്ട്. നല്ല ഓ അവാർഡ് ചേച്ചിക്ക് ചേച്ചിക്ക് കൊടുക്കേണ്ട അവാർഡ് തന്നെയാണ്. കല്യാണം കഴിഞ്ഞിട്ടുണ്ടാ ചേച്ചി ചേച്ചീൻ്റെ സ്വഭാവം മാറ്റാറില്ല, മാറ്റിയില്ല. അങ്ങനെ ഇവിടെ പല പക്ഷികളും മൃഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കോഴി, വലിയ കോഴി, പൂവൻ കോഴിയുമുണ്ട്, പിടക്കോഴിയുണ്ട്. ആ പിടക്കോഴീൻ്റെ നോട്ടം എങ്ങോട്ടാന്ന് നോക്കിയാൽ ആ തവളയിലേക്കാണ്. തവള. പക്ഷെങ്കിലോ മേലത്തെ പൂവൻ കോഴീൻ്റെ നോട്ടം പിടക്കോഴിയിലേക്കും. കണ്ടില്ലേ, വെറുതെ അല്ല നമ്മൾ കോഴികളെന്ന് പറയുന്നത്.
ആ കോഴീൻ്റെ കുടുംബം കലക്കി ഇവിടെ. ആ മൂങ്ങ സാർ.
അങ്ങനെ മൂങ്ങ മൂങ്ങ മൂങ്ങനെ നോട്ടം കണ്ടാൽ തന്നെ പേടിക്കും. നമ്മൾ ക്രിക്കറ്റ്. അങ്ങനെ ഒരുപാട് പക്ഷികളെയൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ ഉണ്ടാക്കുന്ന ആൾ അവിടെ തന്നെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ. പക്ഷെ കുറച്ചൊരു റേറ്റ് ഉണ്ടെന്നാണ്. പൈസ ഉള്ളവർക്ക് വാങ്ങാം. പക്ഷേ പൈസ കുറഞ്ഞ സാധനങ്ങളും അവിടെ ഉണ്ട്. ഇതൊക്കെ കണ്ട അത് അവിടെ ചേച്ചി ഉണ്ടാക്കുന്നതാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാൻ അവിടെ. അതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. പിന്നെ
അങ്ങനെ ചുറ്റി ചുറ്റി തളർന്നപ്പോൾ ഞങ്ങൾ ജ്യൂസ് കഴിക്കാൻ തീരുമാനിച്ചു ഗൈസ്.
ചേച്ചീൻ്റെ അമ്മേൻ്റെ വകയായിരുന്നു, ഒരു പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കഴിച്ച് ചെറിയൊരു ഇൻ്റർവെൽ എടുത്ത്.
Orange juice.
അപ്പം.